രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
1 കോടി രൂപ ചെലവിൽ പുതുതായി നിർമ്മിച്ച മരുത ഗവൺമെന്റ് ഹൈസ്കൂൾ കെട്ടിട ഉദ്ഘാടനവും വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. കായിക, വഖഫ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പുതിയ തലമുറ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവിയിലേക്കുള്ള യാത്രയിൽ ഏറെ ഗുണം ചെയ്യുന്ന രീതിയിലേക്കാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ വലിയ മാറ്റങ്ങൾക്ക് നമുക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികൾ കേരളത്തിൽ നിന്നും ഉന്നത പഠനം പൂർത്തിയാക്കി ലക്ഷക്കണക്കിന് കുട്ടികളാണ് ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിലന്വേഷിച്ച് പോവുകയും അവിടെ സ്ഥിരമായി തൊഴിൽ ചെയ്യുന്നത്. നമ്മുടെ സർക്കാരിൻ്റെ ഒരു കണക്കനുസരിച്ച് 6.5 ലക്ഷത്തിലധികം യുവാക്കൾ കേരളത്തിൽ നിന്നും പുറത്തേക്ക് ഈ കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ പോയി എന്നുള്ളതാണ്. അതിൽ ഉന്നത ബിരുദാനന്തര ബിരുദ പഠനത്തിനും അതോടൊപ്പം തന്നെ ജോലിക്കുമായിട്ടാണ് അവർ പോയിട്ടുള്ളത്. ഈ പഠനത്തിന് പോയ കുട്ടികൾ തന്നെ മിക്ക ആളുകളും അതാത് രാജ്യങ്ങളിൽ തന്നെ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം അവർ ആ ജോലി ചെയ്യുന്ന നാട്ടിൽ നിന്നും അയക്കുന്ന റെമിറ്റൻസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേടിയിട്ടുള്ള ഈ വിദ്യാഭ്യാസം, അത് കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ഒരു സംസ്കാരമായിട്ടാണ് ഇന്ന് നമ്മൾ വിദ്യാഭ്യാസം കാണുന്നത്. ഈ മേഖലയിൽ ജനങ്ങൾ ഒന്നിച്ചു നിർത്തുന്ന ഈ മുന്നേറ്റം തീർച്ചയായും ഭാവി കേരളത്തിന് കൂടുതൽ കരുത്തേകും. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഏറ്റവും സാക്ഷരരുള്ള ഒരു സംസ്ഥാനമായി നമ്മൾ മാറുകയാണ്.
നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷന്റെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള ഉപഹാര സമർപ്പണവും മന്ത്രി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷനായി. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി പദ്ധതി വിശദീകരിച്ചു. മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ രമേഷ് കുമാർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ റംലത്ത്, നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രേമാനന്ദ്, നിലമ്പൂർ ബിപിസി എം മനോജ് കുമാർ, പ്രധാന അധ്യാപിക Susan Samuel, Nilambur block panchayat president P Pushpavalli, block vice president Pathumma Ismail തുടങ്ങി വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, മറ്റു അധ്യാപക രക്ഷാകർതൃ സമിതി ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.